മലയാള സിനിമയിൽ mohanlal ഇന്റെ അടുത്ത ബിഗ് ബജറ്റ് പടമാണ് randamoozham. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. 500-നും 600 കോടിക്കും ഇടയിലാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ്. സിനിമയിൽ പല പ്രമുഖരും ഉണ്ടാവുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിലും അമിതാഭ് ബച്ചൻ രണ്ടാമൂഴത്തിൽ അഭിനയിക്കുമെന്ന് ഔദ്യോഗിക വിവരം പുറത്തുവിട്ടു. ബിഗ് ബിക്കൊപ്പം മരുമകൾ ഐശ്വര്യ റായും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. VA Sreekumar സംവിധാനം ചെയ്യുന്ന സിനിമയാണ് randamoozham. മലയാള സിനിമയിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് സിനിമയ്ക്കാണ് ശ്രീകുമാർ തുടക്കം കുറിക്കുന്നത്. പുലിമുരുകനിലൂടെ mohanlal ഇന്റെ മികച്ച സംഘട്ടനങ്ങൾ ഒരുക്കിയ പീറ്റർ ഹെയ്നാണ് രണ്ടാമൂഴത്തിലെയും സംഘട്ടനങ്ങൾ ഒരുങ്ങുന്നത്. മലയാളത്തിലെ ബാഹുബലിയാണ് randamoozham എന്നാണ് അണിയറയിൽ നിന്നുള്ള സംസാരം. മാത്രമല്ല, സിനിമയുടെ ഇതിവൃത്തം മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധം അടിസ്ഥാനമാക്കിയാണ്. രണ്ടാമൂഴത്തിൽ ഭീഷ്മരുടെ വേഷത്തിലാണ് ബിഗ് ബി എത്തുന്നത്. സിനിമയുടെ സംവിധായകനായ ശ്രീകുമാർ തന്നെയാണ് വാർത്ത സ്ഥിരീകരിച്ചത്. രണ്ടാമൂഴത്തിൽ പല പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നുണ്ടെന്ന് ആദ്യം തന്നെ വാർത്തകൾ പറഞ്ഞിരുന്നു. അമിതാഭ് ബച്ചൻ പുറമെ ഐശ്വര്യ റായ്, vikram, manju warrier, നാഗാർജുന, പ്രഭു, ശിവരാജ് കുമാർ എന്നിങ്ങനെ പലരും സിനിമയിലെത്തുന്നുണ്ടെന്ന് വാർത്തകളുണ്ടായിരുന്നു. അതിനിടയിലാണ് ബിഗ് ബിയുടെ കാര്യം ഔദ്യോഗികമായി തന്നെ പുറത്തുവിട്ടത്. എന്തായാലും ഈ സിനിമ ഇറങ്ങുന്നതോടെ ചരിത്രത്തിൽ മലയാള സിനിമ ഇടം പിടിക്കും എന്ന് ഉറപ്പാണ്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.